പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പു കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടിമറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പു പാടത്ത് നീർപെയ്തു പോകും മുകിലാണ്. കത്തും പറളി പോൽ ചുട്ടുപഴുത്തൊര കുഗ്രാമഭൂവിൻ കുളിരാണ്, കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടുക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കല്ലിന്മേൽ രാഗിയഴിയുന്നു അച്ഛന്റെ യാശതൻ കൂടാണ്, അച്ഛന്റെ യാശതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കീടാങ്ങൾക്ക് താങ്ങാണ് താരാട്ടുപാട്ടാണ്, താങ്ങാണു താരാട്ടുപാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ, കുഞ്ഞു വയർ നിറച്ചാഹാരം. കല്ലുമണിമാല കൈവളയുത്സവ ചന്തയിലെത്തും പലഹാരം, ചന്തയിലെത്തും പലഹാരം. തൊട്ടയലത്തെ തൊടിയിൽ കയറിയോരത്തിപ്പഴം നീ എടുത്തു തിന്നു. ചൂരൽ പഴത്തിന്റെ കയ്പുനീരും കണ്ണുനീരുമതിനെത്ര മോന്തിയില്ല, നീരുമതിനെത്ര മോന്തിയില്ല. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിയുന്നു. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിയുന്നു, പിഞ്ചിലെ നുള്ളിയെറിയുന്നു. കൊയ്തു കഴിഞ്ഞൊരു കോതമ്പുപാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു, ഒക്കെ കരിഞ്ഞതും കാണുന്നു. ഞെട്ടുന്നില്ല നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. ഞെട്ടുന്നില്ല നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ, ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു.
ഞാറാണെങ്കിൽ പറിച്ചു നട്ടിടണം ഞാറ്റുവേലക്കാലമെത്തുമ്പോൾ. പെറ്റു വളർത്തു കുടി വിട്ടു പെണ്ണിന് മറ്റൊരിടത്തു കുടിവെപ്പ്, മറ്റൊരിടത്തു കുടിവെപ്പ്. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു. വയലിനുമപ്പുറത്തേതോ സ്വയംവര മുകിലിനു മേലാളർ പോകുമ്പോൾ വെറുതെ ഈ നിലവുകൾ വന്നുപോയി വെയിലത്തൊരു മഴച്ചാറ്റൽ പോലെ. വെറുതെ ഈ നിലവുകൾ വന്നുപോയി വെയിലത്തൊരു മഴച്ചാറ്റൽ പോലെ. കുറുകുഴൽ പാട്ടുണ്ട് താളമുണ്ട് കുതിരപ്പുറത്തു മണാളനുണ്ട്. പൊന്നിൻ തലപ്പാവ് പാപ്പാസ് പയ്യന് മിന്നുന്ന കുപ്പായം പത്രാസ്, മിന്നുന്ന കുപ്പായം പത്രാസ്. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു. മുല്ലപ്പു കോർത്തോരിഴകളല്ലോ മുഖമാകെ മൂടിക്കിടപ്പുണ്ട്. കുറേയേറെയാളുകൾ കൂടെയുണ്ടെത്രയോ കുറിയിതേ കാഴ്ച നീ കണ്ടൂലോ, കുറിയിതേ കാഴ്ച നീ കണ്ടൂലോ. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു. കുതിരപ്പുറത്തിരുന്നാടിയാടി പുതുമണവാളന പോക്കുപോകെ തിക്കിത്തിരക്കി വഴിയരികിൽ പണ്ടു നിൽക്കുവാൻ ഉത്സാഹമായിരുന്നു. കുതിരപ്പുറത്തിരുന്നാടിയാടി പുതുമണവാളന പോക്കുപോകെ തിക്കിത്തിരക്കി വഴിയരികിൽ പണ്ട് നിൽക്കുവാൻ ഉത്സാഹമായിരുന്നു. കൺകളിൽ അത്ഭുതമായിരുന്നു വിടർ കണ്ണാലെ പിന്നാലെ പോയിരുന്നു. ഇന്നാ കുറുകുഴൽ പാട്ടുകേൾക്കേ ഇന്നാ നിറഞ്ഞ വരവു കാൺകേ. പാദവക്കത്തേക്ക് പായുന്നതില്ല നീ പാടാൻ മറന്ന കിളിയല്ലേ, പാടാൻ മറന്ന കിളിയല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു.